മലപ്പുറം കൊളപ്പുറത്ത് വൻ സ്പിരിറ്റ് വേട്ട. കർണാടകയിൽ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോവുകയായിരുന്ന 22,000-ത്തോളം ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. ലോറി ഡ്രൈവർ തമിഴ്നാട് പൊള്ളാച്ചി സ്വദേശി അൻപഴകൻ, സഹായി മീനാക്ഷിപുരം സ്വദേശി മൊയ്തീൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
പാലക്കാട് മലപ്പുറം ജില്ലാ പോലീസ് സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ സ്പിരിറ്റ് കിട്ടിയിരിക്കുന്നത്. അത് കറക്റ്റ് എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. ഏതായാലും 600ഓളം കന്നാസ്, 35 ലിറ്ററിന്റെ 600ഓളം കന്നാസ് ഉണ്ടെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനകത്ത് രണ്ടുപേര് വണ്ടി ഉണ്ടായിരുന്ന ഡ്രൈവറുണ്ട്, അയാളുടെ ഒരു സഹായിയുണ്ട്. ഡ്രൈവറുടെ പേര് അൻപഴകൻ എന്നാണ്. ഏകദേശം ഇപ്പോൾ 600 കന്നാസ്, ഒരു കന്നാസിൽ 35ഓളം ലിറ്റർ കൊള്ളുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് വിശദമായിട്ട് നമ്മൾ പരിശോധനയിൽ മാത്രം എത്രയെന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും. കർണാടക ഭാഗത്തു നിന്നാണ് വരുന്നതെന്നാണ് നമുക്ക് നിലവിൽ കിട്ടിയേക്കുന്ന വിവരം.
സമീർ ബിൻ കരീമാണ് ചേരുന്നത് കൂടുതൽ വിവരങ്ങളുമായി. സമീർ, സമീപകാലത്തുള്ള ഏറ്റവും വലിയ സ്പിരിറ്റ് വേട്ട എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം?
പ്രവിത, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ഏറ്റവും വലിയ ഒരു സ്പിരിറ്റ് വേട്ട ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം കൊളപ്പുറത്താണ് സംഭവം. 22,000 ലിറ്റർ സ്പിരിറ്റാണ് നിലവിൽ പോലീസ് പിടികൂടിയിരിക്കുന്നത്. പാലക്കാട് മലപ്പുറം പോലീസ് സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഇവ പിടിയിലായിരിക്കുന്നത്. 600ഓളം ക്യാനുകളിലായി 35 ലിറ്റർ വീതമുള്ള സ്പിരിറ്റാണ് ചരക്ക് ലോറിയിൽ കടത്താൻ ശ്രമിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർ അൻപഴകനൊപ്പം തന്നെ സഹായി ഫക്കീർ മൊയ്തീൻ എന്നിവരെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കർണാടക തമിഴ്നാട് അതിർത്തിയിൽ നിന്നാണ് ഈ എറണാകുളത്തേക്ക് പോവുകയായിരുന്ന സ്പിരിറ്റാണ് നിലവിൽ പോലീസ് പിടികൂടിയത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.